ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേതിക എല്ലാവർക്കും സുഖം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് ഡയമണ്ട് വെച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പിൻ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ ആ ഒരു വീഡിയോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്ന കാര്യം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പോൾ കൂടെ വരും പറഞ്ഞു എല്ലാ അടുപ്പില്ല ഡയറക്റ്റ് വീഡിയോ കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ഈ വീഡിയോ നടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പം മച്ചന്മാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ, റെഡിയും കൂടെ കാര്യങ്ങളും കിട്ടാത്ത മച്ചന്മാർ വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് സൺഡേ നമ്മുടെ ചങ്കസ്ക്ര മച്ചന്മാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ട്രിപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അതായത് നിങ്ങളിൽ ഒമ്പതിൻ്റെ ട്രിപ്പോ ഇരുപത്തൊമ്പതിൻ്റെ ട്രിപ്പോ മുപ്പതിൻ്റെ ട്രിപ്പോ കാര്യങ്ങളും വരണം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമുക്ക് കുറച്ച് ഡയമണ്ട് കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം നമുക്ക് ഗെയിമിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അത് പുതിയ ഈവൻസ് കാര്യങ്ങളും വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഗെയിം ഓപ്പൺ ചെയ്ത് കയറാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ അക്കൗണ്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോഴും വല്ലവൻ്റെ അക്കൗണ്ടിലൊക്കെയാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിള്ളേരുടെ അക്കൗണ്ടിലാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സ്വന്തം അക്കൗണ്ടിലോട്ട് നമ്മൾ ഇന്ന് കയറുകയാണ്. ഓക്കെ, അപ്പോൾ കുറേ മച്ചന്മാർ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ ഡയമണ്ട് വെച്ച് നമ്മളൊന്നും ഡയമണ്ട് എടുത്ത് ടോപ്പ് ചെയ്തെടുക്കത്തില്ല, ആയിട്ട് നമ്മളൊന്നും സ്പിൻ ചെയ്യത്തില്ല, ഒരു ഈവൻസ് കാര്യങ്ങളും എടുക്കുന്നില്ല. ഇത് കുറേ മച്ചന്മാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് എന്തെങ്കിലുമൊക്കെ സ്പിൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം കേസ്, നമുക്ക് എത്ര ഡയമണ്ട് നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ ഈവൻസ് ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ ഗ്ലൂ വാളിൻ്റെ ഈവൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ തന്നെ ഈ ഒരു ഈവൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമുക്ക് അക്കോ അതായത് നമ്മുടെ പുതിയ ഈവൻസ് കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ നമുക്കുള്ള ഡയമണ്ട് കാര്യങ്ങളൊക്കെ എത്ര നമുക്ക് നോക്കാം ആദ്യം. അപ്പോൾ എന്തായാലും നമുക്ക് തൊട്ട് മേളിലായിട്ട് നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റുന്ന വെച്ചാൽ നമ്മുടെ ഡയമണ്ട് എത്ര ഉണ്ടെന്ന് വെച്ചൊന്ന് കാണിച്ചു തരാം. അതായത് മുന്നൂറ്റി മുപ്പത്തി നാല് ഡയമണ്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഈവൻസിലോട്ട് തന്നെ കിടക്കാം. അപ്പോൾ നമ്മൾ ഏത് ഈവൻസ് വഴി എന്താണ് കേസ് എടുക്കേണ്ടതെന്നാണ് ഞാൻ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കൊരു ഗ്ലൂ വാളിൻ്റെ ഈവൻസ് ആണ് ഇവിടെ കിടക്കുന്നത്. ഓക്കെ, നമ്മുടെ ക്രിമിനലിൻ്റെ ഗ്ലൂ വാൾസ് ഇവിടെ കിടപ്പുണ്ട്. ഇതുണ്ട്, എന്തൊക്കെ ഡോഗിൻ്റെ സ്കിന്നുണ്ട്, പിന്നെ ലൂട്ട് ബേർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ള സംഭവം കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്തൊരു ഗ്ലൂ വാളിൻ്റെ കിടപ്പുണ്ട്. ഈ ഒരു ഫീൽഡ് വഴി ഇത് എന്തിനാണ് കേസ് എടുക്കുന്നത്? വലിയ ഒരു രസമില്ല, ഗുമ്മില്ലാത്തൊരു ഗ്ലൂ വാളാണ്. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു എമൗണ്ട് കിടപ്പുണ്ട്. ഓക്കെ ഓക്കെ ഗീസ്, ഇത് എടുക്കണോ ഗീസ്? ഇത് വൺ സ്പിന്നിന് നാനൂറ് ഡയമണ്ട്, സോറി നാൽപ്പത് ഡയമണ്ട് വെച്ചാണ്. പിന്നെ ടോക്കൺ വീൽ കിടപ്പുണ്ടല്ലോ ഗീസ്. ഓക്കെ, ഈ ഒരു വണ്ടിയിൽ എടുക്കണോ ഗീസ്? അപ്പോൾ എന്താണ് ഗീസ്, ഒരു മുന്നൂറ്റി മുപ്പത്തി നാല് ഡയമണ്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വഗണ്ണൊക്കെ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ എന്താണ് എടുക്കേണ്ടതെന്ന് ഞാനിങ്ങനെ ഡൗട്ട് അടിച്ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഡയമണ്ട് വെച്ച് സ്പിൻ ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഡയമണ്ടും കൂടെ വേണം. അപ്പോൾ ഞാനൊരു ട്രിക്ക് കാണിച്ചു തരാം ഗീസ്. ഓക്കെ, അപ്പോൾ അതായത് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗീസ്, നമുക്ക് ഈ ഒരു കോസ്റ്റ്യൂം മാറ്റണം. ബ്ലാക്ക് ടീഷർട്ട് എടുത്തിട്ട് അതിൻ്റെ ഈ ഒരു സംഭവം ഉണ്ട് ഗീസ്. ഇതിനകത്തൊരു ഡ്രസ്സ് ഉണ്ട്, ഒരു ഓറഞ്ച് ഡ്രസ്സ്, ജയിലിലൊക്കെ കിടക്കുന്ന ഒരു ഡ്രസ്സുണ്ട്. അത് ഇട്ട് കഴിയുമ്പം നമുക്ക് കുറച്ച് ഡയമണ്ട് ഒപ്പിക്കുന്ന സംഭവം കാണിച്ചു തരാം. അത് അവിടെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേന് തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കുന്ന ഇതല്ല ഗീസ്. എന്തിയുള്ള സാധനം ഞാനിവിടെ കണ്ട് എന്ത് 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 അവിടെ സ്ക്രോൾ ചെയ്യാണ്ട് ഈ കാണുന്നൊരു ഓറഞ്ച് ഡ്രസ്സ്. ഓക്കെ, അപ്പോൾ ഇത് അങ്ങോട്ട് ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ഗിൽഡിൻ്റെ ഒരു എമൗണ്ട് ഉണ്ട്. ആ ഒരു എമൗണ്ട് ഇടുമ്പോൾ നമുക്ക് കുറച്ച് ഡയമണ്ട് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ആ ഒരു എമൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം. എന്നിട്ട് ഇതാണ് ആ എമൗണ്ട്. ഇപ്പോൾ കണ്ടോണം ഗൈസ്. ഓക്കെ, ഇപ്പം നമുക്ക് ഈ ഒരു എമൗണ്ട് ഫുള്ള് കഴിയുമ്പോഴത്തേന് നമുക്ക് ഡയമണ്ട് കൂടുന്നതായിരിക്കും. കണ്ടോ ഗൈസ്? അപ്പോൾ നമുക്ക് തൊട്ട് മേളിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പം നമുക്കൊരു എണ്ണൂറ്റി അറുപത് ഡയമണ്ട് ഉണ്ട്. ഓക്കെ, ആദ്യം നമുക്ക് മുന്നൂറ്റി മുപ്പത്തിനാലേ ഉള്ളായിരുന്നു, ഇപ്പം എണ്ണൂറ്റി അറുപത് ഡയമണ്ട് ഉണ്ട്. ഇപ്പം ഇച്ചിരി കൂടെ നമുക്ക് കൂട്ടേണ്ടതുണ്ട്. ഓക്കെ, അതായത് ഈ ഒരു മുപ്പത് നാൽപ്പത് ഡയമണ്ട് കൂടെ എക്സ്ട്രാ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ സ്പിന്നിലോട്ട് കിടക്കാം. അപ്പോൾ എന്തെങ്കിലും കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ മേളിൽ നോക്കുമ്പോൾ ഗൈസ് ഇവിടെ ഒരു മെയിൽ ബോയ്സിലായിട്ട് കുറച്ച് സംഭവം വന്നിട്ടുണ്ട്. അതായത് നമുക്ക് കുറേ ബണ്ടിൽസ് ഒക്കെ ആണെന്ന് തോന്നുന്നു. നമുക്ക് എന്നും കിട്ടുന്ന റിവാർഡൊക്കെ ഉണ്ട് കുറേ. അപ്പോൾ അത് നമുക്ക് അതൊക്കെ ക്ലെയിം ചെയ്തിട്ട് നമുക്ക് നേരെ പരിപാടി തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നോക്കാം. എൻ്റെ പൊന്നോ ഗൈസ്, എന്താണ് ഇത്? ഓ my God, നമുക്ക് എന്തോ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതായത് ഒരു പെറ്റിൻ്റെ സ്കിന്നാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് വെച്ചാൽ വരാൻ തോന്നുന്നു എനിക്ക് അയച്ചു തന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നോടാണ് ഗൈസ് ചോദിക്കുന്നത് ഗിഫ്റ്റ് തരുമോ ഗിഫ്റ്റ് തരുമോ എന്നുള്ളത്. അങ്ങനെ എനിക്ക് ആരൊക്കെയോ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട് ഗൈസ്. ഒരുപാട് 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 സന്തോഷമുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്കൊരു സംഭവം കിട്ടിയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു പെറ്റിൻ്റെ സ്കിന്നാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പെറ്റിൻ്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ചെക്കൻ സന്തോഷത്തോടെ തന്നെയാണ് നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഇത് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഒരെണ്ണം കൂടെ കിടപ്പുണ്ട്. ഇത് ഓക്കെ ഗൈസ്, ഇത് വേറൊരാളാണ് എനിക്ക് തന്നേക്കുന്നത്. അപ്പോൾ അടുത്ത ഒരെണ്ണം കൂടെ ഉണ്ട്. ഒരു ഒരെണ്ണം കൂടെ മേളിൽ കാണിക്കുന്നുണ്ട്, എന്ത് നോക്കട്ടെ. ഓക്കെ, ഇതുണ്ട് ഇവിടെയും കിടപ്പുണ്ട്, കണ്ടോ, അതും ഗിഫ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇത് വേറൊരാൾ എനിക്ക് അയച്ചു തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇതെന്താണ് ഗൈസ്, രണ്ടുപേരാണ് എനിക്ക് അയച്ചു തന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം ഗൈസ്, ഇതിനകത്ത് എന്താണെന്നുള്ളത്. ഓക്കെ ഗൈസ്, നമുക്ക് ക്ലെയിം ചെയ്ത് നോക്കാം എന്താണ് ഗൈസ് ഇതിനകത്തുള്ളത്. ഓക്കെ, ഓ ഗൈസ്, അപ്പോൾ നമുക്കൊരു പെറ്റാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു പെറ്റിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, ചെക്കൻ തന്നെയാണ്. അപ്പോൾ ഞാൻ അത് മേടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സംഭവം കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഈ ഒരു ഡ്രസ്സ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ഡയമണ്ട് കിട്ടുന്ന ഇഷ്ടം ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ നേരെ ഇനി ബാക്കിലോട്ട് ക്രിമിനലോട്ട് ഇട്ട് കാണിക്കാം. ക്രിമിനൽ ഇടുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ്, നമുക്ക് മേളിലൊരു എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡയമണ്ട് ഉണ്ട്. രണ്ട് ഈ ഒരു ഈവൻറ്റ്സ് ഉണ്ട്, ഫീൽഡ് വലിയ വന്ന ഈ ഒരു കിടിലായിട്ടുള്ള ഗോൾഡൻ ഫിസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം കിടപ്പുണ്ട്. അപ്പോൾ ഇതങ്ങ് എടുത്താലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിലോട്ട് സ്പിൻ കിടക്കാം, കിട്ടിയ നൈസായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഒരിക്കലും ലക്കില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം നമുക്ക് എന്തായാലും ഇതിനകത്ത് രണ്ടെണ്ണം കളയേണ്ടതുണ്ട്. അപ്പം ഇതിൻ്റെ ഇത് രണ്ടും ഞാൻ എടുത്ത് കളയാണ്. ഓക്കെ, അപ്പം നമുക്കിവിടെ ഒരു എഴുപത്തിയേഴിൻ്റെ ഒരു ഇതൊക്കെ ഓഫറൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇതിൽ രണ്ട് ഡയമണ്ട് മതി സ്പിൻ ചെയ്യാൻ വേണ്ടി. അപ്പം എന്തായാലും നമ്മൾ നേരെ കടക്കണം ഗൈസ്. രണ്ട് ഡയമണ്ടിൽ നമുക്ക് കിട്ടുവാണെങ്കിൽ ഭയങ്കര ലക്കായിരിക്കും ഗൈസ്. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഈ എടാ ഗൈസ്, ഈ ഒരു തെളിഞ്ഞ സാധനമാണ് ഗൈസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വെറും നാല് ഡയമണ്ടാണ് ഗൈസ്. ഇത് നല്ല രസമുണ്ട് ഇത് കുറച്ച് ഡയമണ്ട് വെച്ച് പൊട്ടിച്ചാൽ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നമ്മൾ സ്പിൻ ചെയ്ത് കറക്കി വിട്ടിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഈ ഓടാ ഗൈസ്, ഇതെന്താണ് ഗൈസ്? ഓക്കെ, എന്തായാലും കിട്ടിയത് കിട്ടി. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത് നോക്കാം. ഓക്കെ ഗൈസ്, ഇനി മുപ്പത്തി ഒമ്പത് ഡയമണ്ടിൻ്റെ സ്പിന്നാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താണ് കിട്ടുക?
ഈയോടാ ഗൈസ്, അത് വന്നിട്ട് വേണ്ട ഇതേ വന്ന് കേട്ടോ, നമ്മുടെ മജിക്കിൻ്റെ ഫ്രാഗ്മെന്റ്സ് വന്ന് കയറിയിട്ടുണ്ട്. ഇനി അറുപത്തൊമ്പതിൻ്റെ സ്പിന്നാണ് ഗൈസ്. അപ്പം എൻ്റെ ദൈവമേ, ഇതിനകത്ത് കിട്ടിയ അടിപൊളിയായിരിക്കും. അപ്പം എന്തായാലും സ്പിൻ ചെയ്ത് വിട്ടേക്കാം guys. Okay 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 ചിലപ്പം ബിരിയാണി അടിച്ചാലോ, my God, double letter കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ സ്പിന്നാണ് തോന്നുന്നു. ഓക്കെ, നോക്കട്ടെ. ഓക്കെ, തൊണ്ണൂറ്റൊമ്പത് സ്പിന്നാണ്. ഫാനെ നല്ലത് കിട്ടിയാൽ നല്ലത് കിട്ടണേ. ഫാനെ ഒന്നും നോക്കുന്നില്ല. ഫാനെ എനിക്ക് അടിക്കണേ എൻ്റെ പൊന്നു ഗരീനെ. കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഇതുപോലെ സ്പിൻ ചെയ്യുന്നത്. എന്തെങ്കിലും നല്ലത് കിട്ടണേ ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും സ്പിന്നിലോട്ട് കിടക്കാണ്, കുത്തി വിട്ടിട്ടുണ്ട് ഗൈസ്. എൻ്റെ അയ്യോടാ ഗൈസ്. ഓക്കെ, അയ്യോ ഗൈസ് വന്നിട്ട് പോയി ഗൈസ്. ഗരീനെ എന്നെ ചതിച്ച് guys. Okay, oh my god guys. Okay, ഇനി നാനൂറ്റി സോറി നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഡയമണ്ട് ഉണ്ട്. ഓക്കെ, എൻ്റെ മോനെ ഇതിനകത്ത് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊന്നും വലുതായിട്ട് കിട്ടാറില്ല. എനിക്കൊന്ന് അവസാനം നമ്മൾ ഫുള്ള് ഡയമണ്ട് പൊട്ടിച്ചാലേ കിട്ടത്തുള്ളൂ തോന്നുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു അറുന്നൂറ്റി എൺപത്തി രണ്ട് ഡയമണ്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഞെക്കി പിടിച്ചിട്ട് ഒറ്റ സ്പിൻ അങ്ങ് ചെയ്ത് കൊടുക്കാം. ഭഗവാനേ ഈശ്വര, നല്ലത് കിട്ടിയാൽ നല്ലത് കിട്ടണേ ഓനെ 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 ഓനെ. നമുക്ക് എന്തായാലും രണ്ടും കൽപ്പിച്ച് ഒരൊറ്റ കുത്തിനങ്ങ് വിടാൻ വേണ്ടി പോകണം. ഓക്കെ, നേരെ ക്ലിക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട് ഗൈസ്. എൻ്റെ മോനെ ബിരിയാണി അടിച്ചടിച്ച് അയ്യോടാ, ഒന്ന് സ്റ്റക്ക് ചെയ്ത് നിന്നിട്ടാണ് ഗൈസ് ഇപ്പുറത്തോട്ടൊക്കെ പോകുന്നത്. എൻ്റെ മോനെ ഗൈസ്, ഗരീനെ കൈ കിട്ടിയ ഇട്ടിച്ചാൽ നൂർത്താനെ ഗൈസ്. എന്തായാലും നമുക്ക് എനിക്ക് തോന്നുന്നു ഇനിയും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡയമണ്ടിന് കിട്ടാൻ ഒരിക്കലും ചാൻസ് ഇല്ല. കാരണം എന്തായാലും നമുക്ക് അവസാനത്തെ സ്പിന്നിലേക്ക് കടക്കണം. ഓക്കെ, സോറി ഗൈസ്, അവസാനത്തെ അല്ല, ഈ ഒരു സ്പിന്ന് കഴിഞ്ഞിട്ട് കൂടിയ സ്പിൻ എനിക്കൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അത്രയായിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഈ ഒരു സ്പിന്നിലോട്ട് തന്നെ കിടക്കാം. അപ്പോൾ എന്തായാലും എനിക്ക് ഡയമണ്ട് വളരെ കുറവാണ് ഗൈസ്, എനിക്ക് വീണ്ടും ടോപ്പപ്പ് ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലേക്ക് വിട്ടേക്കാം. ഓക്കെ, കിട്ടിയാ കിട്ടട്ടെ ഗൈസ്. എൻ്റെ മോനെ കിട്ടി കിട്ടി എൻ്റെ പൊന്നോ ഗൈസ്. അങ്ങനെ അവസാനം നമുക്ക് കിട്ടിയ ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, വിഷയം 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 ഗൈസ്. എൻ്റെ ഞാൻ ഓർത്തു ഗൈസ് അവസാനം നമ്മുടെ ഡയമണ്ട് മൊത്തത്തിൽ പൊട്ടിക്കണമെന്ന് തോന്നി. എനിക്ക് എപ്പോഴും അങ്ങനെയാണ് ഗൈസ് വരാറുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടി ഗൈസ്. ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ സ്പിന്നിലാണ് നമുക്ക് ഈ ഒരു സംഭവം കിട്ടിയിട്ടുള്ളൂ. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് നിട്ട് നോക്കാം എമൗണ്ട് കാര്യങ്ങളൊക്കെ. എൻ്റെ മോനെ ഗൈസ്, അപ്പോൾ നമ്മുടെ റെഡ് ക്രിമിനൽ ഉണ്ടായിട്ട് നമുക്ക് ഈ ഇവൻ്റ് എന്ന് പറയുക ഈ ഒരു സംഭവം നമുക്ക് വെർത്തായിട്ടുള്ള സംഭവം തന്നെയാണ്. കണ്ടോ ഗൈസ്, ബാഗിനാണ് ഇനി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് ഗൈസ്. എനിക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് എനിക്ക് ലാഭമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടെ ആയിരുന്നെങ്കിൽ എൻ്റെ ഡയമണ്ട് മൊത്തത്തിൽ പോയേനെ. എനിക്ക് ആ പടമുള്ള ഡയമണ്ട് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത്തി നാല് ഡയമണ്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത്രയും ഡയമണ്ട് ലാഭമായിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നെ ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം അത് നമുക്ക് ഇട്ട് നോക്കാം. ഇതാണ് ഗൈസ് നമ്മൾ മാസ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മൾ മൊത്തം ഇതിനകത്ത് ഇനി വരത്തുള്ളൂ. ഓക്കെ, ഞാൻ നേരത്തെ കുതിരപ്പുറത്തൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ നേരെ ഈ ഒരു ബാങ്കിനകത്ത് കയറിയിട്ട് ഇടിച്ചിട്ടാ കണ്ടോ, പൈസയൊക്കെ വാരി എടുത്ത് നമ്മൾ കാരണമുണ്ട് കിടന്ന് നിരങ്ങി അടിച്ച് വരുന്നുണ്ട്. ഇതിട്ടുണ്ടാണ് ഗൈസ് ഇനി നമ്മൾ വരാറുള്ളൂ. ഇനി ഇതിട്ടാണ് നമ്മൾ പവർ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഗൈസ് ഫൈനലി നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് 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 ഹാപ്പിയാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ എനിക്ക് ഗരീനെ ഇപ്പോഴൊക്കെയാണ് ഗൈസ് ഇങ്ങനെയുള്ള സംഭവം തരുന്നത്. ഞാൻ നേരത്തെയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഫുള്ള് ഡയമണ്ട് പൊട്ടിക്കാതെ ഒരു സാധനം കിട്ടാറില്ല. അപ്പം എനിക്ക് ഇങ്ങനെ കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോൾ എന്തായാലും കേസ് ഓക്കെ. അപ്പോൾ എന്തായാലും കേസ് നമ്മൾ ഈ ഒരു ഈ സംഭവം നമ്മൾ ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്തായാലും സ്പിൻ ചെയ്ത് നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും കേസ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ ചാനൽ ക്ലാസ് വേണ്ടി മറക്കരുത്. അപ്പോൾ എന്തായാലും മച്ചാമാരെ നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ മച്ചാമാരെ നിങ്ങളും ഈ ഒരു ഇവൻറ്റ്സ് വഴി എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഡയമണ്ടിനാണ് കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ് കേസ്. എനിക്കിത് പറയാൻ വേണ്ടി എനിക്ക് എന്താ കേസ് വാക്കുകൾ കിട്ടുന്നില്ല കേസ്. അപ്പോൾ അത്രമാത്രം സന്തോഷം എനിക്കിപ്പോൾ ഉണ്ട്. അതായത് എനിക്കിങ്ങനെ ആദ്യമായിട്ടാണ് കേസ് കിട്ടുന്നത്, അതുകൊണ്ടാണ് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോസ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ മച്ചാൻ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അതിനാണ് ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്തുള്ള ബെല്ലക്കണൊക്കെ ഓൾ എന്ന് പറഞ്ഞ് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇടുന്ന ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ഞങ്ങൾക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം കിടിലം കിട്ടില്ല പിടിമായെത്തുന്നവരെ ബൈ, സി യു ഗൈ.